ഇന്നത്തെ ഒരു എപ്പിസോഡ് ഉണ്ടെങ്കിൽ എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു എപ്പിസോഡാണ്. കാരണം നെവിനെതിരെ എന്തുവാണ് സംഭവിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ നെവിനെ പുറത്താക്കുമോ എന്ന് അറിയാൻ വേണ്ടി ഒരുപാട് പേര് വെയിറ്റ് ചെയ്യുന്ന ഒരു ദിവസമാണ്. ഇന്ന് മോഹൻലാൽ വന്നിട്ട് എടുക്കുന്ന തീരുമാനത്തിനനുസരിച്ചായിരിക്കും ഇനി അങ്ങോട്ടുള്ള ഇതിന്റെ കാര്യങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഇന്ന് മോഹൻലാൽ വന്നിട്ട് ഇതേ കണക്ക് നെവിനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഭയങ്കരമായിട്ടൊന്നും പറയാതെ മാറ്റി നിർത്തുകയോ ചെയ്താൽ അതിന്റെ മനസ്സിലാവുന്ന ഒരു കാര്യം ഒരു പക്ഷഭേദം കാണിക്കുന്നതെന്നുള്ളത് തന്നെയാണ്. ഇല്ലെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇതേ സ്ഥാനത്ത് അനുമോളോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഉടനെ തന്നെ ചാടിക്കയറി മോഹൻലാൽ ഭയങ്കരമായിട്ടൊക്കെ പറയുന്നത് നമ്മൾ കാണാൻ സാധിക്കുന്നതാണ്. സോ അങ്ങനത്തെ ഉള്ള സിറ്റുവേഷനിൽ നെവിന് ഇത്രയും ധൈര്യം വരാൻ കാരണം തന്നെ മോഹൻലാലാണ്. പലവട്ടം ഇതേ കണക്ക് നെവിൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അല്ല ഭയങ്കരമായിട്ടൊന്നും ഒരു കാര്യങ്ങളും പറയാതെ ചെറുതായിട്ട് നൈസായിട്ട് കാര്യം പറഞ്ഞിട്ട് വിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നെവിന് ഭയങ്കരമായിട്ടുള്ളൊരു ധൈര്യം കൊടുക്കുകയും അതോടെ തന്നെ എന്തും ചെയ്യാന്നുള്ള രീതിയിൽ പോയാണ് ഇപ്പോൾ ഇത്രയും വന്നത്. ഷാനവാസിന്റെ കാര്യമായിരുന്നാലും അനുമോളുടെ കാര്യമായിരുന്നാലും അതാണ് സംഭവിച്ചിരിക്കുന്നത്. സോ കറക്റ്റായിട്ടുള്ളൊരു താക്കീതോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ശിക്ഷ കൊടുത്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇനിയും വേസ്റ്റായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.